ചെറുകഥ പെയ്തു തെളിഞ്ഞ മാനം. രചന Thomas Kavalam. ശബ്ദം ജെസി ജോൺ. കിഴക്ക് വെള്ള വീശി. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. കുറച്ചു സമയം രമേശൻ കണ്ണു തുറന്നു കിടക്കയിൽ തന്നെ കിടന്നു. ഉറക്കത്തിലെ സ്വപ്ന ലോകത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിന്റെ പരുക്കൻ ലോകത്തിലേക്ക് അവൻ കണ്ണു തുറന്നത് വ്യസനത്തോടെയാണ്. ജനലിലൂടെ അവൻ പുറത്തേക്ക് നോക്കി. ജനൽ വഴി സാവകാശം പ്രകാശം അകത്തേക്ക് കടന്നു വരാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് രമേശൻ ചാടി എഴുന്നേറ്റു. കുളിച്ച് റെഡിയായി ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു അവൻ. അപ്പോൾ വാതിക്കലേക്ക് വന്ന അമ്മ അവനോട് ചോദിച്ചു, മോനെ, അച്ഛന്റെ മരുന്ന് തീർന്നു, ഇന്ന് വാങ്ങാൻ പറ്റുമോ? മരുന്നെന്ന് കേൾക്കുമ്പോൾ ഈയിടെയായി രമേശൻ ഒരു ഞെട്ടലാണ്. മറ്റൊന്നും കൊണ്ടല്ല, മരുന്നിന്റെ വില ഓർത്തിട്ട്. നോക്കട്ടമ്മേ. അത് പറഞ്ഞിട്ട് അവൻ ധൃതിയിൽ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അവിടെ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരെയുള്ള ഒരു കോളേജിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷം പഠിക്കുകയും ഒപ്പം ഒരു ഹോട്ടലിൽ അവൻ വെയിറ്ററായി ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു പാർട്ട് ടൈം ജോലി. അച്ഛന്റെ രോഗം, വീട്ടിൽ പ്രാരാബ്ദം കൂടിയപ്പോൾ രണ്ടറ്റത്ത് മുട്ടിക്കാൻ മറ്റു മാർഗമൊന്നും അവൻ കണ്ടില്ല. അതിരാവിലെ എഴുന്നേറ്റ് 7 മുതൽ 9 വരെ ജോലി ചെയ്യും. പിന്നെ കോളേജിൽ അറ്റൻഡ് ചെയ്യും. വൈകിട്ട് അതുപോലെ 5 മണിക്ക് ശേഷം 9 മണി വരെ ജോലി ചെയ്തിരുന്നു. അന്ന് അവൻ ജോലി ചെയ്തിരുന്ന ഹോട്ടലിൽ എത്തിയപ്പോൾ അവന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു സംഭവം നടന്നു. അടുക്കളയോട് ചേർന്നുള്ള ഒരു മുറിയിൽ തുണി മാറി യൂണിഫോം ഇട്ട് മനസ്സിലെ വേദനയും കടിച്ചമർത്തി കസ്റ്റമേഴ്സിനെ സ്വീകരിക്കാൻ അവൻ അവനായി നിയോഗിക്കപ്പെട്ട ഫാമിലി റൂമിലേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് അവളെ കണ്ടത്. രശ്മി. അവന്റെ എല്ലാം എല്ലാമായ രശ്മി. രശ്മിയെ കണ്ടതാ അവന്റെ മുഖം ജാള്യത കൊണ്ട് നിറഞ്ഞു. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. കയ്യിലിരുന്ന മെനു കാർഡ് അടുത്ത മേശയിലേക്ക് സാവധാനം വലിച്ചെറിഞ്ഞു. അവന്റെ യൂണിഫോം അവനെ ഒറ്റിക്കൊടുക്കും എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അവൻ തിരിച്ചു വന്നു. ഹലോ രശ്മി, എന്താ ഇവിടെ? എന്തുണ്ട് വിശേഷം? വിശേഷം അല്ലേ, ഇത് തന്നെ വിശേഷം. എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ് അല്ലേ ഇവിടെ ഹോട്ടലിൽ? അത് രശ്മി ഇവിടെ. രമേശന്റെ വീടിനടുത്തുള്ള കോൺട്രാക്ടർ സേതുവിന്റെ മകളായിരുന്നു രശ്മി. സ്കൂളിൽ അവർ ഒന്നിച്ചാണ് പഠിച്ചിരുന്നത്. അന്ന് മുതലേയുള്ള അടുപ്പം അധിക കാലം പോകുന്നതിന് മുൻപേ പ്രേമമായി മാറി. സ്കൂൾ വിട്ടതോടെ കണ്ടുമുട്ടലുകളും വിരളമായി. എങ്കിലും രണ്ടുപേരും ആ പ്രേമജ്യോതി കെട്ടുപോകാൻ അനുവദിച്ചിരുന്നില്ല.
രമേശൻ രശ്മിയെ സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അവൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും രശ്മി ഇടയ്ക്ക് കയറി വീണ്ടും പറഞ്ഞു, ഇങ്ങനെ ചതിക്കരുത്, ഇതിനെയാണ് കൊലച്ചതി എന്ന് പറയുന്നത്. രശ്മി പൊട്ടിത്തെറിച്ചു. അവൾ ഒരിക്കലും രമേശിനെ ആ രീതിയിൽ ഹോട്ടലിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നും അറിയാത്തതുപോലെ അവൻ അഭിനയിച്ചു. അതുകൂടി കണ്ടപ്പോൾ രശ്മിയുടെ കോപം വർദ്ധിച്ചു. അവൾ തുടർന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു നുണയനാണ്. നുണ പറയുക നിങ്ങൾക്കൊരു ശീലമാണ്. രശ്മി, നീ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. ഇവിടെ ഈ ജോലി, നീ എന്താ വിദ്യാഭ്യാസമില്ലാത്തവരെ പോലെ സംസാരിക്കുന്നത്? ഏത് ജോലിക്കും അതിൻ്റെതായ മാന്യതയില്ലേ? ഹോട്ടലിലെ വെയിറ്ററുടെ ജോലി എന്താ മോശമാണോ? രമേശൻ അവളോട് ചോദിച്ചു. ഒരു ജോലി മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല. നീ നുണ പറഞ്ഞ് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നുണ പറഞ്ഞ് എന്നെ പറ്റിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നീ എത്ര സുന്ദരിയായിരിക്കുന്നു. നീ കോപിക്കുമ്പോൾ നിന്റെ സൗന്ദര്യം വർദ്ധിക്കുന്നു. ഞാൻ നിന്റെ ആരാധകനാണ്. രമേശൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പഞ്ചാരമൊക്കെ പറഞ്ഞ് എന്നെ ഇനി കളിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവന്റെ വാക്കുകളെ വിശ്വസിക്കാതെ രശ്മി തുടർന്നു. നീ എന്തിനാ എന്നെ പ്രേമിച്ചത്? ചതിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? എന്നെ പണത്തെയല്ലേ നീ പ്രേമിച്ചത്? എനിക്ക് എന്റെ കോപം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്റെ കണ്ണ് മുമ്പിൽ നിന്ന് പൊക്കോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നിന്നെ അടിക്കും. അടിക്കുകയോ തൊഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. Still I love you. Rameshan വീണ്ടും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ എത്ര ശാന്തമായോ അത്ര കണ്ട് രശ്മി കോപം കൊണ്ടു. നീ കോപിച്ചോളൂ, പക്ഷെ എന്നെ ദ്വേഷിക്കരുത്. രശ്മി, ഞാൻ വെയിറ്റർ അല്ല, ഞാൻ വിദ്യാർത്ഥിയാണ്. ഇവിടെ ഞാനൊരു പാർട്ട് ടൈം ജോലിയാണ് ചെയ്യുന്നത്. ജോലി ഫുൾ ടൈം ആയാലും പാർട്ട് ടൈം ആയാലും ജോലി തന്നെ. ഇവിടെ വിഷയം അതല്ല. നീ നുണ പറഞ്ഞു, എന്നെ കബളിപ്പിച്ചു. ഇങ്ങനെ പോയാൽ നിന്റെ കൂടെ എങ്ങനെ ഞാൻ ജീവിതകാലം മുഴുവനും കഴിയും? രശ്മിയുടെ ചോദ്യത്തിന് മുമ്പിൽ രമേശൻ അല്പം പതറി. അവൾ കോപത്തോടെ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞു, ഒരബദ്ധം പറ്റിയാൽ അത് ശരിയാക്കാം, പക്ഷെ ചില ശീലങ്ങൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. നുണ പറയുക നിനക്കൊരു ശീലമാണ്. രശ്മി, നീ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. ഞാൻ ഈ കാര്യം നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതൊരു താൽക്കാലിക ജോലിയല്ലേ? പണം വേണം രശ്മി, പണം. I am badly in need of money. അപ്പോൾ പണത്തിന് വേണ്ടിയാണ് ഈ പ്രേമവും അഭിനയവും എല്ലാം എന്ന് ഞാൻ പറഞ്ഞത് എത്ര ശരിയാണ്. എങ്കിൽ പിന്നെ ഞാൻ ഈ ജോലി ചെയ്യണ്ടായിരുന്നില്ലല്ലോ.
രമേശൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു. പക്ഷെ രശ്മി ഒന്നും ചെവിക്കൊണ്ടില്ല. ലക്ഷ്യത്തിൽ പുറത്തേക്ക് പോയ രശ്മി കുറച്ചു നേരം ആ ഹോട്ടലിന്റെ ലോഞ്ചിൽ തങ്ങി നിന്നു. ഹോട്ടലിന്റെ കണ്ണാടി വാതിലിലൂടെ കുറച്ചു നേരം രമേശിനെ വീക്ഷിച്ചുകൊണ്ട് നിന്നു. അകത്ത് ഒരു മേശയിൽ രണ്ട് മാന്യന്മാരിയ്ക്കുന്നതും അവർക്ക് രമേശൻ ഭക്ഷണം വിളമ്പുന്നതും അവൾ ദൂരെ നിന്ന് കണ്ടു. പെട്ടെന്ന് അതിലൊരാൾ എഴുന്നേറ്റ് രമേശന്റെ കർണത്ത് അടിച്ചു. അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ആ രംഗം കണ്ട് രശ്മി ഞെട്ടിപ്പോയി. പെട്ടെന്ന് അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. രമേശൻ ഭക്ഷണം വിളമ്പിയപ്പോൾ കറിയുടെ ഒരംശം അയാളുടെ വസ്ത്രത്തിൽ വീണതിൽ പ്രകോപിതനാകിയായിരുന്നു അയാൾ കയ്യേറ്റം ചെയ്തത്. ഭക്ഷണം കഴിക്കാതെ അയാൾ കൗണ്ടറിലേക്ക് പോയി കുറെ പൈസ വാരി മാനേജറുടെ മുമ്പിൽ ഇട്ടിട്ട് പറഞ്ഞു, ഇതിൽ കുറെ ഇതുപോലെയുള്ള പന്നികൾക്ക് കൊടുത്തേക്ക്. അവർ പണത്തിനു വേണ്ടിയാണ് ഈ ജോലി ചെയ്യുന്നത്. Hello mister, don't measure everyone with your money yardstick. Learn to respect others. They are also human being. I know my staff. I know why he is working here. His father is a cancer patient. എനിക്കറിയാം അവന് എന്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്ന്. അവന്റെ അച്ഛൻ ഒരു ക്യാൻസർ രോഗിയാണ്. അത് പറഞ്ഞ് മാനേജർ പണം അയാളുടെ കൊണ്ട് കൗണ്ടറിൽ നിന്ന് എടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, get lost with your money. അത് കേട്ട് രശ്മി ഞെട്ടിപ്പോയി. അത് കേട്ടുകൊണ്ട് നിന്ന രശ്മി ഞെട്ടിപ്പോയി. രമേശ്, ഞാൻ ഇതെന്താണ് കേൾക്കുന്നത്? മാനേജർ പറഞ്ഞത് ശരിയാണോ? നിങ്ങളുടെ അച്ഛൻ? രശ്മി, ശരിയാണ്, ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അച്ഛന്റെ ചികിത്സയ്ക്ക് മരുന്നിനുമായി നല്ലൊരു തുക വേണ്ടി വന്നു. പിന്നെ എനിക്ക് എന്റെ ഫീസും കൊടുക്കണം. ഇതല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കണ്ടില്ല. നിന്നോട് കുറച്ച് കാശ് ചോദിക്കണമെന്ന് പല പ്രാവശ്യം എന്റെ മനസ്സ് പറഞ്ഞു. പക്ഷെ നീ തെറ്റിദ്ധരിക്കും എന്ന് വിചാരിച്ചു. ക്ഷമിക്കണം. പറയുമ്പോൾ രമേശിന്റെ മുഖം മ്ലാനമായിരുന്നു. പെയ്യാൻ പോകുന്ന കാർമേഘം പോലെ അവന്റെ മുഖം കറുത്തിരുണ്ടു. എനിക്ക് അച്ഛനെ കാണണം, ഉടനെ അച്ഛനെ കാണണം. രശ്മി രമേശിനോട് കെഞ്ചി. രമേശൻ രശ്മിയെയും കൊണ്ട് ചെറ്റകൾ വെച്ച് മറിച്ച് ആ വീട്ടിലേക്ക് കയറുമ്പോൾ അകത്തെ മുറിയിൽ നിന്നും അടക്കിയ സ്വരത്തിൽ അമ്മയുടെ സംസാരം കേൾക്കാം. അമ്മ അച്ഛന്റെ തുണി മാറുന്ന തിരക്കിലായിരുന്നു. അമ്മയുടെ വാക്കുകൾ അല്പ പരുഷമായിരുന്നോ എന്ന് അവൻ സംശയിച്ചു. അച്ഛനെ ശുശ്രൂഷിക്കുന്ന അമ്മയ്ക്ക് 2 വർഷക്കാലമായി അച്ഛൻ ഒരു ഭാരമായി തീർന്നിരിക്കുന്നുവോ? അയാൾ ആത്മഗതം ചെയ്തു. അമ്മ അതൊന്നും കണക്കിലെടുക്കാതെ തന്റെ കർത്തവ്യം നിറവേറ്റിക്കൊണ്ടിരുന്നു. രമേശൻ പഴയ കാര്യം രശ്മിക്ക് വിവരിച്ചു കൊടുത്തു. അന്നൊരു ദിവസം +2-ന് റിസൾട്ട് വരാൻ എല്ലാവരും കാത്തിരിക്കുന്ന സമയത്ത് ഞാൻ മാത്രം വളരെ ഉദ്യോഗത്തോടെ അച്ഛന്റെ മെഡിക്കൽ റിപ്പോർട്ട് നോക്കിയായിരുന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ അച്ഛന് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചത് അന്നാണ്. അച്ഛനായിരുന്നു വീടിന്റെ താങ്ങും തണലും. അത്യാവശ്യം കൃഷിപ്പണിയൊക്കെ ചെയ്തു കഴിഞ്ഞു പോന്നിരുന്ന അച്ഛനെ ആ പണികൾ ചെയ്യാൻ പിന്നെ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിഭീമമായ ഒരു തുക ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. അച്ഛന്റെ കാലിൽ തൊട്ടു വന്നിക്കൂ. രമേശൻ രശ്മിയോട് പറഞ്ഞു. രശ്മി അത് ചെയ്യുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ കുടുകുടാ പ്രവഹിച്ചുകൊണ്ടിരുന്നു. പുറത്ത് സൂര്യൻ കത്തി ജ്വലിച്ചു നിന്നു. രശ്മി വീട്ടിലേക്ക് പോകാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എവിടെ നിന്ന് ഒരു തണുത്ത കാറ്റ് ആ വഴിയെ വന്നു. അതിന്റെ തണുപ്പിൽ എല്ലാവരും ആശ്വസിച്ചു.